Daivamanushyante snehageetha അധ്യായം 131, വാല്യം 3. ഈശോ തെളിവെള്ളം എന്ന സ്ഥലത്ത്. അയൽക്കാരന്റെ വസ്തുക്കൾ നീ മോഹിക്കരുത്. ആവശ്യമുള്ളവ ദൈവം എല്ലാവർക്കും നൽകുന്നു. അതാണ് സത്യം. മനുഷ്യന് എന്താണ് ആവശ്യം? ആഡംബരമോ? കുറേയേറെ വേലക്കാരോ? എണ്ണമില്ലാത്ത വിധം വയലുകളോ? അസ്തമയം മുതൽ ഉദയം വരെ നീണ്ടു നിൽക്കുന്ന വിരുന്നുകളോ? അല്ല. മനുഷ്യന് ആകെ ആവശ്യമുള്ളത് ഒരു മേൽക്കൂര, ഒരപ്പം, ഒരു വസ്ത്രം ഇവയാണ്. ജീവിക്കാൻ ഇവ ഒഴിച്ചുകൂടാവുന്നവയല്ല. നിങ്ങളുടെ ചുറ്റും നോക്കിക്കോളൂ. ഏറ്റവും സന്തോഷമുള്ളവരും ഏറ്റവും ആരോഗ്യമുള്ളവരും ആരാണ്? ആരോഗ്യമുള്ള സ്വസ്ഥമായ വാർദ്ധക്യം ആസ്വദിച്ച് ജീവിക്കുന്നതാരാണ്? വ്യഗ്രത പൂണ്ട് ജീവിക്കുന്നവരാണോ?